എടാ, എങ്ങനെയുണ്ട്? കൊള്ളാവോ?
നല്ലുണ്ട്.
ഷോ, ആദ്യമായിട്ടാ പുറത്ത് വെച്ചൊരു പെണ്ണാണല്. നല്ല ചമ്മലുണ്ട്. കൂടെ നിന്നെ കൂട്ടിയത് നന്നായി. നീ ജൂനിയർ ആയതുകൊണ്ട് പരിചയപ്പെടുത്താനും നല്ലതാ. ഇല്ലെങ്കിൽ ചിലപ്പോ ചങ്ങായി തെറ്റിദ്ധരിച്ചാലോ?
എന്തിന്?
അതല്ലടാ, പെണ്ണാണാൻ വരുമ്പോ കൂടെ ഒരാളുണ്ടെങ്കിൽ സംശയിക്കാലോ.
അപ്പൊ എന്നെ സംശയിക്കൂലേ?
അതിന് നീ എന്റെ ജൂനിയർ അല്ലേ? എന്താടാ, എന്താ പെട്ടെന്ന് മൂഡ് ഓഫ് ആയ പോലെ? എടാ, എന്തു പറ്റി? നീ കരയാണോ?
ഇതെനിക്കിനി പറയാണ്ടിരിക്കാൻ പറ്റൂല. കുറേ നാളായി ഇത് മനസ്സിൽ തന്നെ. എനിക്കിനി ഇഷ്ടമാണ്. പ്രായത്തിന്റെ കാര്യവും ഞാൻ നോക്കിയിട്ടില്ല. എനിക്കിനി ഒരുപാട് ഇഷ്ടമാണ്.
നീ എന്തായി പറയുന്നേ? നിനക്കത് ബോധമില്ലേ? ഞാൻ നിന്നെക്കാൾ മൂത്തിയാന്നുള്ള വിചാരമൊന്നുമില്ലേ നിനക്ക്?
അതിനെന്താ, നമ്മളാകെ ഒരു വയസ്സിന് വ്യത്യാസമല്ലേ ഉള്ളൂ.
സ്റ്റോപ്പ്. നീ ഇത്രയും നാളും ഇത് മനസ്സിൽ വിചാരിച്ചിട്ടാണല്ലേ എന്നോട് പെരുമാറിയത്?
എടി, അതവർ വന്നു തോന്നുന്നു. ഞാൻ ആ ഒരു ഇതിൽ പറഞ്ഞു പോയതാ. നീ ഒന്ന് മനസ്സിൽ വെക്കല്ലേ.
ഞാൻ കുറച്ച് ലേറ്റായി പോയി, സോറി കേട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു.
It's okay.
എനിക്കൊന്നാമത് നല്ല ചമ്മലുള്ള ആളാ, എന്താ പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഇതാരാ?
ഇതെന്റെ ജൂനിയറാ. പെട്ടെന്ന് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്.
ഹായ്, thanks ഉണ്ട് കേട്ടാ. എല്ലാവർക്കും ഈ ബന്ധം സമ്മതമാണ്. എന്റെ കാര്യം ചോദിച്ചാൽ എനക്ക് ഓക്കെയാണ്. ഇനി തന്റെ റിപ്ലൈ ആണ് വേണ്ടത്. തനിക്കും എന്നെ പോലെ ചമ്മലുണ്ടല്ലേ?
മാരേജിനോട് ഇപ്പോഴും മൈൻഡ് അങ്ങോട്ട് പാകപ്പെട്ടിട്ടില്ല. സോറി.
പിന്നീടായാലും?
അറിയില്ല.
ഓക്കെ, എന്നാ ശരി. അമ്മ, ആ പെണ്ണിനും എന്നെ ഇഷ്ടമായില്ല. ഇനിയും പെണ്ണാണ് എന്നെ നിർബന്ധിക്കല്ലേ. ഞാൻ ഒന്ന് ഫ്രീ ആയി നടക്കട്ടെ.